മുത്തുമണീസുകളെ, ഞാൻ നമ്മുടെ പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിലാണെന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ karuvarakundu ഒരു ഡയാലിസിസ് സെന്റർ പാലിയേറ്റീവിന്റെ കീഴിൽ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പാലിയേറ്റീവിന്റെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ജനറേറ്റർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒന്ന് നോക്കുമ്പോൾ അലിക്ക മുകളിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ എന്തായി, എവിടെ എത്തി, എങ്ങനെയെന്നുള്ളത്, അതോടൊപ്പം തന്നെ കിണറിന്റെ വർക്കും നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ കിണറിന്റെ വർക്ക് എങ്ങനെയാണ്, എന്തൊക്കെ നടക്കുന്നത് എന്നുള്ളത്, അതുപോലെ ജനറേറ്ററിന്റെ കാര്യങ്ങൾ അലിക്കാക്ക് അറിയാം. ഞാൻ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ മുകളിലൊന്ന് കയറി നോക്കാം എങ്ങനെ അവസ്ഥ എന്നുള്ളത്. നമ്മൾ ഇതാണ് ഇപ്പൊ ജനറേറ്റർ അല്ലേ. നമ്മളിവിടെ പാലിയേറ്റീവിന്റെ നമ്മളെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. ഇവിടെ ആളുകളും രോഗികളും മുകളിലേക്ക് കയറുക. അപ്പൊ നമ്മള് അതിലെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ അത് വർക്ക് നടക്കല്ലേ, എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്ട് നമ്മളിതിനെ മുകളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. സാധാരണ നമുക്കറിയാം പാലിയേറ്റീവിന്റെ ഈ ഒരു അലിക്ക, അലിക്ക അവിടെ ഉണ്ട്. അലിക്ക, ആ അലിക്ക അവിടെ ഉണ്ട്. എന്തൊക്കെ എന്തായി വർക്കുകളും കാര്യങ്ങളൊക്കെ? അല്ല, ഇതാണ് ഡയാലിസിസ് സെന്ററിന്റെ. ഒരു മിനിറ്റ്, ഞാൻ മൈക്കൊന്ന് കൂട്ടെ.
ഇത് നമ്മളിപ്പോ ഇതിന് നേരെ കയറി വരും.
ആ
ഇത് ബൈസ്റ്റാൻഡർമാർക്ക് ഇരിക്കാനുള്ളതാണ്.
ആ
രോഗിന്റെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഉള്ളത് കയറാൻ പാടില്ല.
പാടില്ല.
അപ്പൊ 4 മണിക്കൂറൊക്കെ ഒരാള് രോഗിന്റെ കൂടെ ഇരിക്കേണ്ടി വരും ഡയാലിസിസ് ചെയ്യുമ്പോൾ.
ആ ആ
ഓർക്ക് ഇരിക്കാൻ വേണ്ടിയാണ്. 4 പറഞ്ഞാല് നമ്മളെ കുറഞ്ഞ ടൈമാണ്. ചിലപ്പോ 4.5 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഇരിക്കേണ്ടി വരും.
ഇരിക്കേണ്ടി വരൂലേ?
അപ്പൊ ഓർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ് ഇത്.
ആ
ഇത് പിന്നെ അതേപോലെ നമ്മുടെ ഒരു ഓഫീസ് റൂമാണ്.
ആ
ഓഫീസ് റൂം എന്ന് പറഞ്ഞാല് നമ്മളെ ആളുകളൊക്കെ വരുമ്പോഴൊക്കെ സെറ്റപ്പ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മളൊരു സംഭവം.
ആ ആ ആ ആ
നമുക്ക് karuvarakundu പാലിയേറ്റീവ് എത്രയും വലിയ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ പോലും ഇതേപോലുള്ളൊരു സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ
അപ്പൊ ഇതിന്റെ ഭാഗമായി കണ്ട് അതും ചെയ്തു.
ചെയ്തു.
ഇനി ഡയാലിസിസ് ഇതിന്റെ അപ്പുറത്തൊന്നും
ആഹാ, ഇതൊക്കെ ഇത് ശരിക്ക് കൂളിംഗ് വരൂല ഇതിന്?
കൂളിംഗ് ഉള്ളിൽ കാണില്ല.
ഉള്ളു കാണൂല.
ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരെ പുറത്ത് നോക്കിയാൽ കാണൂല. അത് കാണാൻ ഇതാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്.
ഇതാണ് ഇപ്പൊ ഇതിന്റെ ഹാള്.
ഇതിലാണ്. ഇത് ഇവിടെ ഡയാലിസിന്റെ കാര്യങ്ങളെല്ലാം നഴ്സന്മാർക്ക് ഇരിക്കാൻ വേണ്ടി കാണുന്ന സ്ഥലമാണിത്.
ഈ റൂം.
ആ റൂം.
ഇപ്പൊ നിലവിൽ ഇപ്പൊ നമുക്ക് എത്ര?
നമ്മളിപ്പോ 5 മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു മെഷീനും കൂടി വൈകാതെ ചെയ്യുന്നുണ്ട്.
ആ
മൊത്തത്തിൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ 12 മെഷീൻ കൊണ്ട് ചെയ്യാം.
12 വിഷയമുണ്ടല്ലേ?
അതിന്റെ റാക്കും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്.
ചവിട്ടുമ്പോ നോക്കണല്ലേ ഇരുമ്പിന്റെ.
അതിൽ പണി കഴിഞ്ഞിട്ടില്ല, ഒന്ന് ക്ലീൻ ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാലുകളും കുത്തണ.
ഇത് നമ്മളെ wash area, rack, dialysis rack കാര്യങ്ങളൊക്കെ അവിടെ വരും. കൂട്ടത്തിൽ അതിന് ഇവർക്ക് ഇല്ല ബാത്റൂം, ക്ലീനിങ് സെക്ഷൻ, അതൊക്കെ ഇത് മൊത്തത്തിൽ ഇതിനായിട്ട് ഉപയോഗിക്കും.
Okay okay.
ഒക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് ഈ വാതിലൂടെ ക്ലോസ് ആയിരിക്കും. ഇതൊക്കെ ഫുള്ള് AC cover ചെയ്യേണ്ട സംഭവമാണ്. ഒരു ഫുൾ AC വേണം, ഫുൾ AC വേണം.
അറിയണല്ലേ?
അപ്പൊ ഒരു ഏറ്റവും ചുരുങ്ങിയ 4-5 AC എങ്കിലും വേണം, നല്ലൊരു തണുപ്പുള്ളൂ. കാരണം ഇത് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റോളം ഉണ്ടല്ലോ. 1000 സ്ക്വയർ ഫീറ്റിന് കണക്ക് പറയുന്നത് 2 ടണ്ണിന്റെ 5 AC പറയുന്നത്.
ഓ,
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒന്നുമില്ലല്ലോ, എന്നാലും നമ്മളിത് എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാഹ് അത് ചെയ്യും.
അതെ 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 അതെ. പിന്നെന്താ ജനറേറ്റർ ആകേണ്ടത് എങ്ങനെ?
ജനറേറ്റർ വന്നിട്ടുണ്ട്. ജനറേറ്റർ എന്താ വെച്ചാൽ നമുക്ക് ഇതിന്റെ ഒക്കെ ഒരു പ്രശ്നം, ഡയാലിസിസ് മെഷീൻ പോലുള്ള എല്ലാ സംഭവത്തിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ദിവസം കൂടും തോറും വില കൂടുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇതിനൊക്കെ പൈസ ഒന്നും കയ്യിലുണ്ടായിട്ടല്ല, നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ കൊടുത്തിരിക്കണം, ഓർഡർ കൊടുത്തിരിക്കണം. അങ്ങനെ ഇപ്പൊ ജനറേറ്റർ വന്നു.
ഓർഡർ കൊടുത്തേക്കണം.
ഇനിയിപ്പോ ഡയാലിസിസ് മെഷീൻ ഇത് ആയിട്ടുണ്ട്. ഇനി നമ്മളെ കിണറിന്റെ പണി താഴെ നടക്കുന്നുണ്ട്.
കിണർ ആ എന്നാ അതൊന്ന് കാണും, അത് കാണും.
അതൊന്ന് കാണാം, അതൊന്ന് കാണാം.
ഒന്ന് നടക്കി അലിക്ക. അതെന്താ സാധനം? ആ സാധനം, ആ ഷെഡ്
ആ സാധനമാണ് STP. അതായത് STP പറഞ്ഞാൽ സ്ലഡ്ജ് ടാങ്ക് പ്ലാന്റ്.
STPയോ? ആ ആ
ആ സംഭവം ഇവിടുന്നുള്ള വേസ്റ്റുകൾ അവിടെ പോകും.
ആ
അവിടെ പോയിട്ട് വേസ്റ്റ് വെള്ളം, വേസ്റ്റ് എന്നതിൽ പറയാനല്ല, വേസ്റ്റ് വെള്ളം സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും ചെയ്യൽ എങ്ങനെയാ വെച്ചാൽ വേസ്റ്റ് വെള്ളം ഭൂമിയിലേക്ക് ഒഴിവാക്കണം.
ആ ആ ആ ആ
പക്ഷെ നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ ആ വേസ്റ്റ് വെള്ളം അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലായിടത്തും കുടിക്കാൻ വേണ്ടി കണ്ട് തിരിച്ചുപയോഗിക്കാം.
ആ
പക്ഷെ നമ്മൾ അപ്പുറത്ത് കുഴി കുത്തിയിട്ട് ഭൂമിയിലേക്ക് വിടുകയാണ്, ക്ലീൻ ചെയ്തിട്ടാണ് വിടുന്നത്.
ആ ആ ക്ലീൻ ചെയ്തിട്ട്.
കാരണം എന്താ വെച്ചാൽ പരിസര പ്രദേശത്തൊക്കെ വീടുകളുണ്ടല്ലോ, അപ്പൊ ആ വീടുകൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ആ ആ ആ
ഇത് വരുന്നോട് കൂടിയവർക്കൊക്കെ വെള്ളം ഉണ്ടാവുക ചെയ്യാം, നന്നാവുക ചെയ്യാം.
നന്നാവുക ചെയ്യാം.
കൂട്ടത്തിൽ തന്നെ ജനറേറ്ററും കൂടി അവിടെ സെറ്റപ്പ് ചെയ്യാൻ എല്ലാവരും എന്ന് കരുതുന്നുണ്ട്.
ഇതാണ് ഇപ്പൊ ജനറേറ്റർ.
അതാണ് ജനറേറ്റർ.
വലിയ ജനറേറ്റർ അല്ലേ?
ആ വലുത് പറഞ്ഞാല് അത് 1800ഓളം കിലോ ഉണ്ടാവും വെയിറ്റ് വരുന്നുണ്ട്.
വെയിറ്റ് വരുന്നുണ്ട്.
അങ്ങനെയാണ് 2-3 മീറ്റർ വീതിയും 1.2 1.2 3 മീറ്റർ നീളം 1.2 വീതി.
ഓക്കെ അലിക്ക, എന്താ ആൾക്കാർക്ക് അറിയിച്ചു കൊടുക്കണതേ.
അല്ല അല്ല, ജനങ്ങൾ അറിയണം അല്ലെങ്കിൽ.
അറിയണം അറിയണം. തീർച്ചയായിട്ടും കൂടി ഒന്ന് കാണിച്ചു തരും.
ആ കാണാം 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 പോയി.
ഓക്കെ, നടക്കാം. അപ്പൊ നമ്മള് ഇതാണ് ഇപ്പൊ നമ്മുടെ കിണറിന്റെ വർക്ക് നടക്കുന്നത്. അപ്പൊ നമ്മൾ കാണാൻ വേണ്ടി ഇങ്ങനെ പോരുകയാണ്. മുതിറ കാണല്ലേ? അപ്പോ മുത്തുമണീസുകളെ, ഇതിന്റെ പണിയെടുക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാനും ചെറിയാപ്പും ഒക്കെ പോന്നപ്പോ അലിക്കോട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ കിണർ വർക്ക് നടക്കുന്നത്. നടക്കട്ടെ. ഇതിന്റെ ഇതിപ്പോ എങ്ങനെയാന്നുള്ളത് അലിക്ക, ഇതെങ്ങനെ സ്ഥലം ഇപ്പൊ എങ്ങനെ ഇപ്പൊ ധാരത
തോമസ് ഏട്ടൻ വാവിച്ചന്റെ വകയായിട്ട് സംഭാവന തന്നാണ്.
തന്നതാണ്,
അതിന്റെ വാവിച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്
അവർക്ക് ഭക്ഷണം വരെ കൊടുത്തു കൊടുക്കേണ്ട വാവിച്ചൻ ചില സമയത്തൊക്കെ.
തന്നെ. അല്ല ഇങ്ങോട്ട്
ഇന്നിപ്പോ ആള് സ്ഥലത്തില്ലിട്ടല്ല, ഇപ്പൊ ഇവിടെ ഉണ്ടാവും. ഏത് സമയത്തും ഓല് മൂപ്പര് ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
എല്ലാ പിന്നെന്താ.
അതല്ല, ഇതിപ്പോ അപ്പൊ ഇനിയിപ്പോ ഇത് പൈസ ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ദിനത്തിന് കിണറിന്റെ?
ആ ഇതിന്റെ പൈസ നമുക്ക് ഒരാൾ ഇങ്ങനെ കുറച്ച് സംഖ്യ പറഞ്ഞിരുന്നു, പക്ഷെ അയിമൊന്നും നിൽക്കൂല.
ആ അപ്പൊ കരുതി
കാരണം നമ്മൾ കരുതിയ പോലെയല്ല. ഇതിനെ 15 വട്ടത്തിലാണ് നമ്മൾക്ക് 15 വട്ടം ഇവിടെ ഇവിടെ ഇല്ല.
15 വട്ടം.
ആ 15 വട്ടത്തിന്റെ അച്ഛന് ഒരു ദിവസത്തിന് 3000 റുപ്യ വാടകയാണ് ഒരു ദിവസത്തിന്.
ഓ
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ 10 റിങ്ങെങ്കിലും നമുക്ക് വാർക്കണം.
ഇടണം ചുരുങ്ങിയോ
ആ 10 ദിവസത്തിന് അതിന് വാടക ഇനത്തിൽ മാത്രം ചെലവാകും.
10 ദിവസത്തിന്.
10 ദിവസത്തിന് വാടക മാത്രം. പിന്നെ ഇതിലേക്ക് JCB ഇറക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് തന്നെ JCB വരാനും വഴിയില്ല.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മാൻ പവർ തന്നെ ചെയ്യണം. ആ ചെയ്യലിൽ ഇപ്പൊ നമ്മളിത് 28 ആളെ പണിയായി ഇപ്പൊ ഇതില്.
ചെയ്യണം. 28ഓളം പണി.
28 ആളെ പണി ആൾറെഡി ഇപ്പൊ ആയി കഴിഞ്ഞു.
JCB ഇറങ്ങാത്ത ബുദ്ധിമുട്ടാ
JCB ഇറങ്ങാത്തൊരു ബുദ്ധിമുട്ടാണ്. JCB ഇറങ്ങിയാൽ തന്നെ ചിലപ്പോൾ ഇത് ഇടിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഏകദേശം ഒരു ദിവസം 10,000 ലിറ്റർ വെള്ളം വേണം.
കൂടുതൽ.
അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലം ഒരു ദിവസം, അതെ അതെ, 10,000.
ഒരു ദിവസത്തിന് 10,000 എത്ര? 10,000.
നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന നിലക്ക് ഒരു 6 മെഷീൻ വർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു 10,000 ലിറ്റർ വെള്ളം നമുക്ക് വേണം.
അപ്പോ നല്ല നിർബന്ധമാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 15 വട്ടം ചൂസ് ചെയ്തത്.
അപ്പൊ അത്
ഇവിടെ ആ സാധനമല്ല, അത് ഇവിടെ ഒക്കെ ഉള്ളത് 13 എന്നിട്ട് വേറെ ആളെ കയറപ്പ് കൂടി അങ്ങനെ പോയിട്ടാണ് നമ്മൾ 15 സംഘടിപ്പിച്ചത്.
ഇല്ല. ആയിക്കോട്ടെ ലിക്ക, ഞാനെന്താ വെച്ചാലേ എന്തായാലും ഞാനിതിന് നമ്പർ നിങ്ങളതും കൊടുക്കണ്ട്, സാധിക്കാനും കൊടുക്കണ്ട് അല്ലേ?
ആ ആ ആ
രണ്ട് ആരെങ്കിലൊക്കെ സഹായിക്കണവര് സഹായിക്കട്ടെ.
ആ തീർച്ചയായിട്ടും തന്നെയാണ് വേണ്ടത്. കാരണം ഇതൊക്കെ ഇതിനൊക്കെ സഹായിക്കാന്ന് പറഞ്ഞാൽ എന്നേക്കുള്ള കേട്ടോ.
അതെ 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 അതെ, ഒന്നുമില്ല.
ആഖിറത്തേക്ക് ഇത്ര നല്ല വേറെ ഒന്നുമില്ല.
അതെ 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 അതെ.
ഒരു പേടിയും പേടിക്കണ്ട. ആ.
അലിക്ക കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഡയാലിസിസ് സെന്റർ നമ്മുടെ വർക്കുകളും കാര്യങ്ങളും കണ്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ കിണറിന്റെ വർക്കും നടന്നു. ഇതിലൊന്ന് പറയാൻ എന്താ പറയുക, നിങ്ങള് വളരെയധികം സാമ്പത്തിക ചെലവുകൾ ഉള്ള ഒരു സംഭവമാണ്. കാരണം നമുക്ക് പ്രാർത്ഥിക്കാം, ഡയാലിസിസ് സെന്റർ ഇല്ലാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴത്തെ ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയാലിസിസ് സെന്റർ നിർബന്ധമായി വന്നിരിക്കുകയാണ് നമ്മുടെ karuvarakundu ഇലടക്കം. അപ്പോൾ ഇതിന് വേണ്ടത് രണ്ട് നമ്പർ, താഴെ കിടക്കുന്ന നമ്പർ ഇതാ. ഒന്ന് നമ്മുടെ പാലിയേറ്റീവ് പ്രസിഡന്റ് നമ്മുടെ സാദിഖ് പറമ്പിൽ, അദ്ദേഹത്തിന്റെ നമ്പറാണ് അടി ഒന്നുള്ളത്. അതിന്റെ തൊട്ടപ്പുറത്തുള്ളത് നമ്മുടെ ali karuvarakundu ഇന്റെ, അദ്ദേഹം ആണ് ഇപ്പോൾ ഇതിന്റെയൊക്കെ മേൽനോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുക, എന്ത് സാമ്പത്തികമായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ രണ്ട് നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെട്ട് സഹകരിക്കുക. ഈ ഒരു പദ്ധതി, ഈ ഒരു പ്രോഗ്രാം എത്രയും പെട്ടെന്ന്, ഈ ഒരു പരിപാടി എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ മറ്റ് പ്രാർത്ഥന, ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. കാരണം എന്തായി ഡയാലിസിസിന്റെ വർക്കും കാര്യങ്ങളും അതിന്റെ മീറ്റിംഗ് നടന്നൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വർക്ക് എവിടെ എത്തി എന്താ എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ചെറിയ അപ്പുമ്പാട ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ അപ്പോൾ അലിക്ക മാത്രമേ ഉള്ളൂ, അപ്പോൾ ഒന്ന് കവർ ചെയ്ത് വെച്ചത്. എന്തായാലും ഇനി മറ്റുള്ള വിവരങ്ങൾ അറിയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി നമ്മുടെ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കും. നന്ദി, നമസ്കാരം.